മനാഫില്ല, മനാഫില്ല കഴിച്ചിലേക്ക്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരകൃത്യങ്ങൾ, അത്യന്തം പ്രാകൃതം. ഇങ്ങനെ മാത്രമേ ഈ ദൃശ്യങ്ങളെ നമുക്ക് പറയാൻ പറ്റൂ. വിശേഷിപ്പിക്കുക എന്നുള്ള വാക്ക് തെറ്റാണ്. കാരണം അത്രയും ക്രൂരമായ, അതായത് സാമാന്യമായ ഒരു മനുഷ്യന്റെ എല്ലാ രീതിയിലുള്ള അവന്റെ കാര്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു മൃഗീയമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം മൃഗങ്ങൾക്ക് പോലും അപമാനകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് ഒരു തൊഴിലിടത്തിൽ കൊച്ചിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ, പുറത്തു വന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിഞ്ഞത്. കലൂരിലെ ജനതാ റോഡിലെ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനം. ഇത് നമുക്കറിയാം, നമ്മളുടെയൊക്കെ വീടുകളിൽ ചെറിയ ചെറിയ സാധനങ്ങൾ ഡയറക്റ്റ് ഡോർ ഡെലിവറിക്ക് എത്തുന്ന കുട്ടികളാണ്. 18 വയസ്സിനും 24 വയസ്സിനും ഇടയ്ക്ക് നമ്മുടെ വീടുകളിലൊക്കെ പലരെയും ഇവർ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ടാർഗറ്റുകൾ, അവർക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തത് കൊണ്ട്, അവരത് കൃത്യമായ ടാർഗറ്റുകളിലേക്ക് എത്തിപ്പെടാത്തതുകൊണ്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷാ നടപടിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്, പുറത്തു വന്നിരിക്കുന്നത്. ചീഞ്ഞ പഴങ്ങളും നാണയങ്ങളും നായകൾക്ക് തുല്യമായി നിലത്തിട്ട് അവരെ കൊണ്ട് നക്കി എടുപ്പിക്കുക. അതോടൊപ്പം തന്നെ കഴുത്തിൽ ബെൽറ്റിട്ട് അത്യന്തം പ്രാകൃതമായ രീതിയിൽ ചുറ്റുമുള്ളവർ നോക്കി നിൽക്കെ അവരെ കൂടെയുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയാണോ, അവരെ കൂടെ ഇതിനോട് ആരും പുറത്തു പറയാതെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഏതാണ്ട് 7000 രൂപ 8000 രൂപയ്ക്കാണ് ഇവർക്ക് അടിസ്ഥാന ശമ്പളമായി നിശ്ചയിച്ചിരിക്കുന്നത്.
മനാഫില്ല, മനാഫില്ല കഴിച്ചിലേക്ക്.
പിന്നീട് ഇവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വിൽപ്പന അതിന്റെ ഉദ്ദേശ രീതിയിൽ പൂർത്തിയാകാത്തത് കൊണ്ട് അവരുടെ മാനേജ്മെൻറ്റ് കൊടുത്ത ഒരു ശിക്ഷാ രീതിയാണ് ഈ കാണുന്നത്. ഇത് കേരളത്തിലാണെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് നമ്മൾ സാക്ഷര കേരളമെന്നും വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് വിദ്യാസമ്പന്നരായ കുട്ടികൾ ഇങ്ങനെയുള്ള പീഡനങ്ങൾക്ക് വിധേയമാകുന്നത്. അത് കൊച്ചി പോലൊരു മെട്രോ സിറ്റിയിൽ ഇത് തുടരുകയാണ്. അതായത് നേരത്തെയും ഇത്തരം പീഡനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനം നടത്തുന്ന, അതായത് ഈ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന സ്ഥാപനം ഇതിന് നേരത്തെ തന്നെ ഒരു കുപ്രസിദ്ധി നേടിയിരുന്നു എന്ന് പറയുന്നു. ഹുബൈദ് എന്ന പെരുമ്പാവൂർ സ്വദേശിയാണ് ഇതിന്റെ നടത്തിപ്പുകാരെന്ന് പറയുന്നു. ഇത് തൃപ്പൂണിത്തുറയിലും പെരുമ്പാവൂരുമൊക്കെ ഇതിന് ബ്രാഞ്ചുകളുണ്ട്. നേരത്തെ സ്ത്രീകൾക്ക് ഇടയിൽ ഇയാൾ ഫോണുകൾ മേടിച്ചു വെക്കുകയും അവരുടെ മുറികളിൽ ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഉണ്ടായതിന്റെ പേരിൽ പോലീസ് കേസെടുത്തിരുന്നതാണ്. അതിനുശേഷം ഇയാൾ ജാമ്യത്തിലാണെന്നാണ് കരുതുന്നത്. ആ ഒരു കേസിന് ആ ഒരാളുടെ നടത്തിപ്പുകാരൻ്റെ ഒരു സ്ഥാപനത്തിൽ തന്നെയാണ് വീണ്ടും ഈ പ്രശ്നമുണ്ടായിരിക്കുന്നത്. അതായത് അത്തരമൊരു പരാതി ഉയർന്നിട്ട് പോലും ഇത് തുടരുക തന്നെ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ആൺകുട്ടികളെയാണ്, ഈ 18ഉം 22ഉം വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളെയാണ് ഇത്രയും കൊടിയ പീഡനത്തിന് വിധേയമാക്കുന്നത്. അത്യന്തം നമ്മൾ പഴയ നാസി ക്യാമ്പുകളിലും അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. ഇത്രയും ഒരു മൃഗീയമായൊരു മനസ്സോടുകൂടി ഒരു മനുഷ്യൻ്റെ എല്ലാവിധത്തിലുള്ള ആത്മാഭിമാനത്തെയും മുറിവേൽപ്പിച്ചുകൊണ്ട് ജോലിയിൽ ടാർഗറ്റ് തികച്ചില്ല എന്ന് പറഞ്ഞാൽ അത്യന്തം ക്രൂരമായ രീതിയിൽ ഇവരെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് ഉടനടി നടപടികൾ സ്വീകരിക്കേണ്ട, അതായത് ഈ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ വേഗത്തിൽ നടപടി സ്വീകരിക്കേണ്ട കാര്യമാണ്. തൊഴിൽ വകുപ്പ് ഇടപെടുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ ഇതിനി ഒരു കാലതാമസം ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം നേരത്തെ തന്നെ ഇത്തരം പരാതികൾ ഉയർന്നിട്ട് പോലും ഈ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്നത് തന്നെ ഞെട്ടിക്കുന്നൊരു വസ്തുതയാണ്. എന്തായാലും കേരളത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്യന്തം ക്രൂരമായ, മൃഗീയമായ, പ്രാകൃതമായ ഒരു അവസ്ഥയാണ് അത് കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നത്. തൊഴിൽ രംഗത്ത് തങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന കാരണത്താൽ നിലത്ത് വീണ സാധനങ്ങൾ മൃഗസമാനമായി നായകളെ പോലെ പെരുമാറിക്കൊണ്ട് ഇത് ചെയ്യാനും അത് കണ്ട് പ്രോത്സാഹിപ്പിക്കാനും ഒരു കൂട്ടർ ആളുകൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെയും സാംസ്കാരിക മൂല്യത്തിൻ്റെയും ഒക്കെ അവസ്ഥയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത് വളരെ വേഗം തിരുത്തപ്പെടേണ്ട വസ്തുതയാണ്. കേരളത്തിലെ സമൂഹ മനസാക്ഷി ഉണർന്ന് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് സൂചന നൽകുന്നത്.